ഓ ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഭാഗം 82 870 മുതൽ 879 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് ഇന്ന് പറയുന്നത്. നാമം 870 അന്തർമുഖ സമാരാധ്യ. ഓം അന്തർമുഖ സമാരാധ്യായൈ നമഃ. അന്തർമുഖ അധികം സമാരാധ്യ എന്ന് പദം പിരിക്കാം. അന്തർമുഖമായി ആരാധിക്കപ്പെടേണ്ടവൾ എന്നും അന്തർമുഖന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. അന്തർമുഖം എന്ന പദത്തിന് ഉള്ളിലേക്ക് തിരിച്ച മുഖം എന്നാണ് അർത്ഥം. ഒരുതരം മാനസ പൂജയാണ് അന്തർമുഖത്വത്താൽ ഉള്ള ആരാധന. അന്തരാത്മാവിനെ ഭജിക്കുന്നവർക്ക് ആരാധിക്കുവാൻ യോഗ്യയായവൾ എന്നും അർത്ഥം. തന്നെ തന്നെ അറിയുന്നതാണ് അന്തർമുഖത്വം. ആത്മാഭിമുഖ ചിത്തവൃത്തിയോടു കൂടിയവരാണ് അന്തർമുഖർ. താൻ ദേവി തന്നെയാണെന്നും തൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ജീവനും പഞ്ചഭൂതമയമായ ശരീരവും താൻ ചെയ്യുന്ന പ്രവൃത്തികളും സുഖദുഃഖങ്ങളും ദേവീമയമാണെന്നും ഉള്ള അറിവ് അന്തർമുഖന്മാർക്ക് ഉണ്ടാകും. അപ്പോൾ തൻ്റെ ഉള്ളിലെ ദേവിയെ അവർ ബാഹ്യക്രിയകൾ കൊണ്ട് പൂജിക്കുന്നില്ല. ബാഹ്യവിഷയങ്ങളിൽ ശ്രദ്ധിക്കുന്നവർക്ക് ഏകാഗ്രത കിട്ടുകയില്ല. തൻ്റെ ഉള്ളിലെ കുണ്ടലിനി ശക്തിയെ ഉണർത്തി ശിവശക്തി ഐക്യത്താൽ ആരാധിക്കുന്നു. അപ്രകാരമുള്ള സത്യാന്വേഷികളാണ് അന്തർമുഖർ. ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്നു പിന്മാറ്റി ആത്മധ്യാനം ചെയ്ത് സാക്ഷാത്കരിക്കേണ്ടവർ എന്നും അർത്ഥം കാണുന്നു. അതായത് സ്വന്തം ആത്മാവിലേക്ക് പ്രാമുഖ്യം കാണിക്കുന്നവർക്ക് എളുപ്പത്തിൽ ആരാധിക്കാൻ കഴിയുന്നവൾ. അന്തരാത്മാവിനെ ധ്യാനിക്കുന്നവരാണ് അന്തർമുഖന്മാർ. അവർ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് മാനസപൂജ ചെയ്യുന്നു. 595-ാമത്തെ നാമമായ ഹൃദയസ്ഥ എന്നതിൽ ദേവി ഹൃദയത്തിൽ ജഗത് രൂപമായി സ്ഥിതി ചെയ്യുന്നുവെന്ന് കാണുന്നു. അതേപോലെ 609-ാമത്തെ നാമമായ ദഹരാകാശരൂപിണി എന്ന നാമത്തിൽ ദഹരാകാശരൂപിണിയായ ദേവിയെ അറിയാനുള്ള അന്തർമുഖത്വമുണ്ടായാൽ ചിദാകാശരൂപിണിയായ ദേവിയെയും സാക്ഷാത്കരിക്കാൻ കഴിയുമെന്ന് വ്യാഖ്യാനം കാണുന്നു.
ശ്രീമദ് ഭഗവത്ഗീതയിലെ ജ്ഞാനകർമ്മ സന്യാസ യോഗമെന്ന 4-ാം അധ്യായത്തിൽ ഉടനീളം ഭഗവാൻ അന്തർമുഖരായിട്ടുള്ള ഭക്തന്മാർക്ക് ധ്യാന സാധനയിലൂടെ ഉയരാൻ സഹായിക്കത്തക്കവണ്ണം ജ്ഞാനമാർഗത്തെ അർജുനന് വിസ്തരിച്ചു കൊടുക്കുന്നു. ഭാവനോപനിഷത്തിൽ ഗുരുവിൻ്റെ കൃപയാൽ ശരീരത്തിൽ ശ്രീചക്രത്വം ലഭ്യമാകുന്നുവെന്നും ആ പരബ്രഹ്മത്തിൻ്റെ പാദങ്ങളിൽ മുഴുകിയിരിക്കുക എന്നതാണ് പൂർണ്ണമായ ധ്യാനമെന്നും അപ്രകാരമുള്ള സാധകന് ബ്രഹ്മമായി ഐക്യം കൈവരികയും ജീവമുക്തനായി തീരുകയും ചെയ്യുന്നു എന്നും പറയുന്നു. അന്തർമുഖർക്ക് മാത്രമേ ഇത് സാധിക്കുന്നുള്ളൂ. ഇപ്രകാരമുള്ള അന്തർമുഖരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്ന് നാമത്തിന് അർത്ഥം. യത് ഭാവം തദ്ഭവതി എന്ന പ്രമാണമനുസരിച്ച് നാം സദാസമയവും ചിന്തിക്കുന്ന രൂപമായി ഭവിക്കുന്നു. ധ്യാനമാണ് ഏറ്റവും മഹത്തരമായ ശ്രീദേവി പൂജ. തൻ്റെ മീമാംസവാദ കുതൂഹലത്തിൽ ശ്രീ ഭാസ്കരരായർ പ്രവൃത്തിരൂപവും ഐന്ദ്രിയപരമായതുമായ രണ്ട് തരത്തിലുള്ള ധ്യാനത്തെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നു. പിണ്ഡാണ്ഡസ്ഥമായ കുണ്ടലിനി ശക്തിയെ ദേവി തന്നെയാണെന്നറിഞ്ഞ് അതിനെ ഉണർത്തി ആ ശക്തി ആധാരചക്രങ്ങളെ ഭേദിച്ച് സഹസ്രാരത്തിലെത്തുമ്പോഴുണ്ടാകുന്ന അമൃതധാര കൊണ്ട് പരമാനന്ദ ലഹരിയിൽ മുഴുകുന്ന ഉപാസനാ രീതിയാൽ ആരാധിക്കപ്പെടേണ്ടവൾ എന്നും ആ രീതി സ്വാധീനമാക്കിയിട്ടുള്ള അന്തർമുഖരായ ശിവയോഗികളാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും സൗഭാഗ്യഭാസ്കര ഭാഷ്യം പറയുന്നു. നാമം 871 ബഹിർമുഖ സുദുർലഭ. ഓം ബഹിർമുഖ സുദുർലഭായൈ നമ. ബഹിർമുഖ അധികം സുദുർലഭ എന്ന് പദം പിരിക്കാം. ബഹിർമുഖ എന്ന് പറഞ്ഞാൽ ബാഹ്യമായ വിഷയങ്ങളിൽ, മറ്റു പലതരം കാര്യങ്ങളിൽ എന്നെല്ലാം അർത്ഥം. സുദുർലഭ എന്നാൽ പ്രാപിക്കാൻ അഥവാ എത്തിച്ചേരാൻ വളരെ ബുദ്ധിമുട്ടുള്ളവൾ എന്നാണ് അർത്ഥം. അന്തർമുഖർ എന്നതിൻ്റെ വിപരീതമാണ് ബഹുമുഖർ എന്ന് പറയുന്നത്.
ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകി ആത്മധ്യാനം ചെയ്യാത്തവർക്ക്, മനസ്സ് ചഞ്ചലമായിട്ടുള്ളവർക്ക്, കൂടാതെ ബാഹ്യപൂജ ചെയ്യുന്നവർക്ക് കൂടി പ്രസാദിപ്പിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവളാണ് എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ലൗകിക വൃത്തിയാണ് ബഹിർമുഖത്വം. അവർ ഭൗതിക ലോകത്തേക്ക് മുഖം തിരിക്കുന്നവരാണ്, ധ്യാനനിരതരല്ല. ലൗകിക കാര്യങ്ങളിൽ ആകൃഷ്ടരായവരാണ്. അവർക്ക് ദുർലഭമാണ് എന്ന് പറയുമ്പോൾ അവർക്കും ലഭിക്കാതെ വരുന്നില്ല എന്നർത്ഥമുള്ളതായി വ്യാഖ്യാനം കാണുന്നു. ശ്രീമദ് ഭഗവത്ഗീതയിൽ ജ്ഞാനകർമ്മ സന്യാസയോഗമെന്ന 4-ാം അധ്യായത്തിൽ 39-ാമത്തെ ശ്ലോകം ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തിം അചിരേണാധിഗച്ഛതി എന്ന് പറയുന്നു. പരമാത്മതത്വത്തിൽ തത്പരനായി ഇന്ദ്രിയങ്ങളെ വേണ്ട പോലെ അടക്കിയ ശ്രദ്ധാലുവിന് ആത്മജ്ഞാനം കൈവരുന്നു. ജ്ഞാനം ലഭിച്ചാൽ വൈകാതെ തന്നെ പരമമായ ശാന്തിയെ പ്രാപിക്കുന്നു. ശ്രദ്ധാവാൻ, തത്പര, സംയതേന്ദ്രിയ എന്നീ പദങ്ങളാൽ സൂചിപ്പിക്കുന്ന മൂന്ന് ഗുണങ്ങളും ഉണ്ടായാൽ മാത്രമേ ലൗകിക ബന്ധങ്ങളിൽ നിന്ന് മുക്തനാവാനും ദിവ്യതയിലേക്ക് ഉയരുവാനും സാധിക്കുകയുള്ളൂ. ഇവയിൽ നിന്നും മുക്തരാകാത്തവരാണ് ബഹിർമുഖർ. ഇവർക്ക് ദേവിയെ പ്രാപിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. സൗന്ദര്യലഹരിയിലെ 95-ാമത്തെ ശ്ലോകത്തിൽ പുരാരാധേരന്തഃപുരമസിത തസ്ത്വചരണയോ സപര്യ മര്യാദ തരളകരുണ നാമസുലഭ എന്ന് പറയുന്നു. പരമശിവൻ്റെ പട്ടമഹിഷിയായ നിന്തിരുവടിയുടെ തൃപ്പാദങ്ങളുടെ പൂജാസമ്പ്രദായം ചഞ്ചലചിത്തന്മാർക്ക് അസുലഭമാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് ബഹിർമുഖന്മാർക്ക് സുദുർലഭമാണെന്ന് കാണിക്കുന്നു. നാമം 872 ത്രയീ. ഓം ത്രയ്യൈ നമഃ. ത്രയം എന്നാൽ മൂന്ന്. ആദ്യ മൂന്ന് വേദങ്ങളായ ഋക്ക്, യജുർ, സാമം എന്നീ മൂന്ന് വേദങ്ങളുടെ രൂപം പൂണ്ടവൾ എന്നാണ് പ്രധാനമായും നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നത്.
മൂന്ന് മൂന്നായി പറയുന്ന എല്ലാത്തിനെയും ത്രയീ എന്ന് വിശേഷിപ്പിക്കാം. സ്വർഗം, ഭൂമി, പാതാളം എന്ന ത്രിലോകങ്ങൾ, സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങൾ, ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന മൂന്ന് അവസ്ഥകൾ, ഭൂതം, വർത്തമാനം, ഭാവി എന്ന മൂന്ന് കാലങ്ങൾ, ഇവയെല്ലാം ത്രയീ എന്ന് പറയുന്നു. ഇവയെല്ലാം ദേവീമയമാണെന്ന് വ്യംഗ്യാർത്ഥം. ഋഗ്വേദം അകാരം കൊണ്ടും യജുർവേദം ഇകാരം കൊണ്ടും സാമവേദം അകാരം കൊണ്ടും ആരംഭിക്കുന്നു. ആ, ഇ, ആ എന്ന അക്ഷരങ്ങൾ വാഗ്ഭവകൂടത്തിൻ്റെ ബീജമന്ത്രമായ ഐം ആണ്. വാഗ്ഭവകൂടത്തെ ത്രയീ എന്ന് തന്ത്രങ്ങളിൽ പറയുന്നു. ജീവിച്ചിരിക്കുന്ന ഭർത്താവും മക്കളുമുള്ള സ്ത്രീയെ ത്രയീ എന്ന് പറയുന്നു. ഒരിക്കലും നാശമില്ലാത്ത സദാശിവൻ ഭർത്താവും ഇക്കാണുന്ന ജീവികൾ സന്താനങ്ങളുമാകയാൽ ദേവി എന്നും ത്രയിയാണ് എന്നും വ്യാഖ്യാനം. നാല് വേദങ്ങളുള്ളതിൽ ഓരോന്നിനും മുമ്മൂന്ന് കാണ്ഡങ്ങൾ വീതമുണ്ട്. കർമ്മകാണ്ഡം, ഉപാസനാകാണ്ഡം, ജ്ഞാനകാണ്ഡം എന്നിവയാണ് അവ. അവയെയും ത്രയീ എന്ന് പറയുന്നു. ത്രയീ എന്ന പദത്തിന് ബുദ്ധി, ധാരണ എന്നീ അർത്ഥങ്ങളുമുണ്ട്. ദേവി എല്ലാ ഭൂതങ്ങളിലും ബുദ്ധിയായും ധാരണയായും വർത്തിക്കുന്നു. നാമം 873 ത്രിവർഗനിലയ. ഓം ത്രിവർഗനിലയായൈ നമഃ. ത്രിവർഗ അധികം നിലയ എന്ന് പദം പിരിക്കാം. ത്രിവർഗം എന്ന് പറയുന്നത് പൊതുവെ ധർമ്മം, അധർമ്മം. ത്രിവർഗം എന്ന് പറയുന്നത് പൊതുവെ ധർമ്മം, അർത്ഥം, കാമം എന്നിവയാണ്. പുരുഷാർത്ഥങ്ങളാകുന്ന ഇവയുടെ നിലയത്തോടു കൂടിയവൾ എന്നാണ് അർത്ഥം. മൂന്ന് കാലത്തും പ്രണവാക്ഷരങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവൾ. മൂന്ന് പുരുഷാർത്ഥങ്ങളും ദേവിയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ മൂന്ന് പുരുഷാർത്ഥങ്ങളിലൂടെയാണ് നാലാമത്തെയും ഏറ്റവും ശ്രേഷ്ഠമായതുമായ മോക്ഷത്തെ പ്രാപിക്കേണ്ടത്. ഭൂതം, ഭാവി, വർത്തമാനം ഇവയെ ത്രിവർഗം എന്നു പറയും. ഈ മൂന്ന് കാലങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും അർത്ഥമുണ്ട്. പ്രണവമന്ത്രത്തിൻ്റെ ഘടകങ്ങളായ ആ, ഉ, മ എന്നീ വർണ്ണങ്ങളെ ത്രിവർഗങ്ങൾ എന്നു പറയും. അവ നിലയമായവൾ. ഈ മൂന്ന് അക്ഷരങ്ങൾ ചേർന്ന് ഓങ്കാരമായ ഓങ്കാരമായവളാണ് ദേവി. മോക്ഷത്തിൻ്റെയും നിലയനമായവളെന്നും വ്യാഖ്യാനം കാണുന്നുണ്ട്. മൂന്ന് കാലങ്ങളിലും പ്രണവാക്ഷരങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും വ്യാഖ്യാനം. നാമം 874 ത്രിസ്ഥ. ഓം ത്രിസ്ഥായൈ നമഃ. മൂന്ന് എന്നതിൽ സ്ഥിതി ചെയ്യുന്നവൾ. മൂന്ന് മൂന്നായി എടുക്കേണ്ട എല്ലാത്തിലും ദേവി സ്ഥിതി ചെയ്യുന്നുവെന്ന് അർത്ഥം. മൂന്ന് എന്നതിൽ സ്ഥിതി ചെയ്യുന്നവൾ. മൂന്ന് മൂന്നായി എടുക്കേണ്ട എല്ലാത്തിലും ദേവി സ്ഥിതി ചെയ്യുന്നുവെന്ന് അർത്ഥം. നേരത്തെ ത്രയീ എന്ന നാമത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞപ്പോൾ അതിൻ്റെ അനുപൂരകമായി പറയേണ്ട നാമമാണ് ത്രിസ്ഥ എന്നുള്ളതും. ജ്ഞാനം, ജ്ഞാതാവ്, ജ്ഞേയം എന്നീ മൂന്ന് കാര്യങ്ങൾ, കാലത്രയം അതായത് ഭൂതം, വർത്തമാനം, ഭാവി, അകാരോകാരമകാരങ്ങൾ അതായത് ആ ഊ മ എന്ന വർണ്ണത്രയം, ത്രിമൂർത്തികൾ, സത്വരജ തമോ ഗുണങ്ങളായ ത്രിഗുണങ്ങൾ, ധർമാർത്ഥകാമങ്ങളായ ത്രിവർഗം, സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവയാകുന്ന ജ്യോതിത്രയം, വൈദ്യശാസ്ത്രത്തിലെ വാതം, പിത്തം, കഫം എന്നിവ, പകൽ, രാത്രി, സന്ധ്യ എന്നീ കാലവിഭാഗത്രയം എന്നിവയിലെല്ലാം ദേവി സ്ഥിതി ചെയ്യുന്നു. മൂന്ന് ലോകങ്ങളിലും അഥവാ മൂന്ന് മൂർത്തികളിലും ഭേദം കൂടാതെ സ്ഥിതി ചെയ്യുന്നവളെന്നും നാമത്തിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. മാർക്കണ്ഡേയ പുരാണത്തിൽ മാത്രാത്രായം ച തേ രൂപം തൃഷ്ടേ ദേവി സരസ്വതി എന്ന് പറയുന്നു. മേൽപ്പറഞ്ഞ മൂന്ന് മൂന്നായ കാര്യങ്ങളെല്ലാം പുരാണത്തിൽ പരാമർശമുണ്ട്. നാമം 875 ത്രിപുരമാലിനി. ഓം ത്രിപുരമാലിന്യൈ നമഃ. ത്രിപുര അധികം മാലിനി എന്ന് പദം പിരിക്കാം. ശ്രീചക്രത്തിൻ്റെ ആറാമത്തെ ആവരണമായ സർവരക്ഷാകാര ചക്രത്തിൻ്റെ അധിഷ്ഠാതൃ ദേവതയാണ് ത്രിപുരമാലിനി. ത്രിപുരമാലിനിയുടെ രൂപത്തിൽ ലോകമാതാവായ മഹാദേവി തന്നെ സർവരക്ഷാകര ചക്രസ്ഥയായി നിലകൊള്ളുന്നു.
ത്രിപുരം അന്തർഭാഗത്തിലുള്ള ദശാരചക്രത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ് ദേവി എന്നും ശ്രീചക്രത്തിലെ 3 വലയങ്ങൾ ആകുന്ന മാലയോട് കൂടിയവളെന്നും ശ്രീചക്രത്തിൻ്റെ സർവരക്ഷാകാര ചക്രത്തിൽ സ്ഥിതി ചെയ്ത് ദേവിയെ സേവിക്കുന്ന 10 നികർപ്പ യോഗിനീ ദേവിമാരുടെ അധിഷ്ഠാന ദേവതയാണ് ത്രിപുരമാലിനി എന്നും വ്യാഖ്യാനമുണ്ട്. നാമം 876 നിരാമയ. ഓം നിരാമയായൈ നമഃ. നിർ അധികം ആമയ എന്ന് പദം പിരിക്കാം. നിർഗതമായ ആമയത്തോടു കൂടിയവളെന്ന് നാമത്തിന് അർത്ഥം. നിർഗതമെന്നാൽ നീക്കപ്പെട്ട എന്നാണർത്ഥം. ആമയമെന്നാൽ രോഗം, ദുഃഖം എന്നിവയാണ്. അപ്പോൾ ഭക്തരുടെ രോഗമോ ദുഃഖമോ നീക്കം ചെയ്യുന്നവൾ എന്ന് നാമത്തിന് അർത്ഥം നൽകി കാണുന്നു. 551-ാമത്തെ നാമം സർവവ്യാധി പ്രശമനി എന്നാണ്. എല്ലാ രോഗങ്ങളെയും ശമിപ്പിക്കുന്നവൾ എന്നാണർത്ഥം. നാമം 877 നിരാലംബ. ഓം നിരാലംബായൈ നമഃ. നിർ അധികം ആലംബ എന്ന് പദം പിരിക്കാം. ആലംബമില്ലാത്തവൾ എന്നർത്ഥം. തനിക്കാലംബമായി യാതൊന്നുമില്ലാത്തവൾ. ആലംബമെന്നാൽ ആശ്രയം എന്നാണർത്ഥം. സർവപ്രപഞ്ചവും ദേവിയെ ആശ്രയിക്കുന്നതല്ലാതെ ദേവി ആരെയും ആശ്രയിക്കുന്നില്ല. ദേവിക്ക് ആശ്രയമായി ആരെയും ആവശ്യമില്ല എന്നർത്ഥം. ദേവി മാഹാത്മ്യത്തിൽ 10-ാം അധ്യായം 18-ാം ശ്ലോകത്തിൽ ദേവി നിരാലംബയായി ആകാശത്ത് നിന്ന് ശുംഭനെ നേരിട്ടതായി പറയുന്നുണ്ട്. ആ സമയത്ത് ദേവി ഒറ്റയ്ക്കായിരുന്നു. സഹായത്തിന് ദേവിയുടെ സിംഹം പോലും ഇല്ലായിരുന്നു. ഉത്പത്യച പ്രഗൃഹ്യോച്ചൈർ ദേവീം ഗഗനമാസ്ഥിത തത്രാപി സാ നിരാധാര യുയുധേ തേന ചണ്ഡിക എന്ന്. നാമം 878 സ്വാത്മാരാമ. ഓം സ്വാത്മാരാമൈ നമഃ. സ്വ അധികം ആത്മാ അധികം ആരാമ എന്ന് പദം പിരിക്കാം. സ്വന്തം ആത്മാവിൽ രമിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സ്വന്തം ആത്മാവ് ബ്രഹ്മമാണെന്നറിഞ്ഞ് അതിൽ ആരമിക്കുന്നവൾ, മറ്റാരെയും ആശ്രയിക്കാതെ സ്വന്തമായി ലീലയാടുന്നവളെന്നും വ്യാഖ്യാനം. സ്വന്തം ആത്മാവിൽ തന്നെ ആരാമത്തോട്, അതായത് ക്രീഡയോട് കൂടിയവൾ.
സ്വന്തം ആത്മാവിനെ തന്നെ ശിവശക്തി സങ്കല്പത്തിൽ രണ്ടായി വിഭജിച്ച് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതിലയ കാരണമായ ദ്വൈതഭാവം സ്വീകരിച്ച് അന്യോന്യം ക്രീഡിച്ചു കൊണ്ടിരിക്കുന്നവൾ എന്ന് വ്യാഖ്യാനം. ശിവശക്തി ഐക്യത്തിൽ ഏകമായ ആ പരമചൈതന്യം സ്വന്തം ആത്മാവിനെ ആരാമമാക്കുന്നു. ബൃഹദാരണ്യകോപനിഷത്തിൽ 1-ാം അധ്യായം 4-ാം ബ്രാഹ്മണത്തിൽ 3-ാം മന്ത്രം സവൈ നൈവ രോമേ തസ്മാത് ഏകാകീന രമതേ സ ദ്വിതീയം ഐച്ഛത് എന്നുണ്ട്. ബ്രഹ്മം ഏകനായതിനാൽ സന്തോഷവാനല്ലായിരുന്നു. ഒരാളെ കൂട്ടിന് ആഗ്രഹിച്ചു, അത് ലഭിച്ചു. സൃഷ്ടിയുടെ സമയത്ത് ദേവിയുടെ മനസ്സിൽ പ്രപഞ്ചം ഉദിക്കുകയും പ്രളയകാലത്ത് അത് ദേവിയുടെ മനസ്സിൽ മുങ്ങിത്താഴുകയും ചെയ്യുന്നു. ദേവിയുടെ മനസ്സ് ആരാമമാണ്, ക്രീഡാസ്ഥാനമായ ഉദ്യാനം. ദേവി തന്നിൽ തന്നെ രമിക്കുന്നുവെന്ന് അർത്ഥം. വായുപുരാണത്തിൽ ആധിപത്യത്തിൻ്റെ ഊർജം കാരണം ഈ ദേവി പലതായിത്തീരുന്നു. ഈ ദേവി തന്നെ പലതു ചേർന്ന് ഒന്നായും തീരുന്നു എന്ന് കാണുന്നു. ഏകാസ്തു പ്രഭുശക്തിയ വൈ ബഹുധാ ഭവതീശ്വര ഭൂത്വാ യസ്മാച്ച ബഹുധാ ഭവത്യേക പുനസ്തു സാ. ദേവി സ്വയം ദേവിയുടെ ആത്മാവിൽ ക്രീഡിക്കുന്നു. ദേവിയുടെ ആരാമം ദേവി തന്നെയാണ്. പ്രപഞ്ചവും ബ്രഹ്മവും ദേവി തന്നെയാണ്. മാർക്കണ്ഡേയ പുരാണത്തിൽ ഇപ്രകാരം പറയുന്നു: പരമവും ശാശ്വതവുമായ ദേവി അവിടുന്ന് തന്നെയാണ്. അവിടുന്നിൽ തന്നെ എല്ലാം സ്ഥിതി ചെയ്യുന്നു. ബ്രഹ്മം പരമോന്നതവും അനശ്വരവുമാണ്. പ്രപഞ്ചം നശ്വരവും. തീപ്പെട്ടിക്കമ്പിൽ തീ പോലെയും ഭൂമിയിൽ അണുക്കൾ പോലെയും ബ്രഹ്മവും ഈ പ്രപഞ്ചവും തന്നെ നിന്തിരുവടിയിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്ന് മാർക്കണ്ഡേയ പുരാണം പറയുന്നു. ത്വമക്ഷരം പരം ദേവി യച്ച സർവം പ്രതിഷ്ഠിതം അക്ഷരം ബ്രഹ്മ പരമം ജഗച്ചതക്ഷരാത്മകം ദാരുണ്യവസ്ഥിതോ വന്നിർ ഭൗമാശ്ച പരം ആണവ തഥാ ത്വയസ്ഥിതം ബ്രഹ്മ ജഗച്ഛേദമശേഷത എന്ന്. നാമം 879 സുധാശ്രുതി. ഓം സുധാശ്രുത്യൈ നമ. സുധാ അധികം ശ്രുതി എന്ന പദം പിരിക്കാം. സുധ എന്നാൽ അമൃത്, ശ്രുതി എന്നാൽ പ്രവാഹം. അമൃതത്തിൻ്റെ പ്രവാഹമായിട്ടുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
സഹസ്രാര പത്മത്തിൻ്റെ മധ്യത്തിൽ ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നു. ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് അമൃതം പൊഴിക്കുന്നവൾ എന്ന് അർത്ഥം പറയാം. കുണ്ടലിനി ശക്തി സഹസ്രാര പത്മത്തിലെത്തി അവിടെയുള്ള സദാശിവനോട് ചേർന്ന് സർവനാഡികളിലൂടെയും അമൃതപ്രവാഹം ഉണ്ടാക്കുന്നു. ഈ നാമത്തിൻ്റെ അർത്ഥം തന്നെയാണ് 106-ാം നാമമായ സുധാസാരാഭിവർഷിണി എന്നുള്ളതിൻ്റെയും അർത്ഥം. ഉപാസകൻ അമൃതപ്രവാഹത്തിൽ പരമാനന്ദം അനുഭവിക്കുന്നു. ആ അമൃതപ്രവാഹം ദേവീരൂപമാകയാൽ സുധാശ്രുതി എന്ന നാമം. അഥവാ ആ അമൃതപ്രവാഹം ആരു നിമിത്തമുണ്ടാകുന്നുവോ അവൾ തൻ്റെ കടാക്ഷത്താൽ ഭക്തരിൽ കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. വായുപുരാണത്തിലും ശാക്തതന്ത്രത്തിലും ദേവന്മാർ ഈ സുധാശ്രുതി അനുഭവിച്ച് കൊഴുത്ത് ശക്തിമാന്മാരായത് വിവരിച്ചിട്ടുണ്ട്. സൗന്ദര്യലഹരിയിലെ 9, 10, 20 എന്നീ ശ്ലോകങ്ങളിലും ഇത് വിവരിച്ചിട്ടുണ്ട്. 10-ാം ശ്ലോകം സുധാധാരാസാരൈ ചരണയുഗളാന്തർവിഗളിതൈ പ്രപഞ്ചം സിഞ്ചന്തി പുനരപി രസാംനായ മഹസഃ. ശ്ലോകം 20 കിരന്തീം അംഗേഭ്യ കിരണനികുരുംബാശ്ര അമൃതരസം ഹൃദിത്വാമാദത്തെ ഹിമകരശിലാമൂർത്തിമിവയ സസർപ്പാണം ദർപ്പം ശമയതി ശകുന്താധിപ ഇവ ജ്വരപ്ലുഷ്ടാൻ ദൃഷ്ട്യാ സുഖയതി സുധാധാരസിരയാ. ഇതേ ആശയം തന്നെയാണ് അംബാസ്തവത്തിലും പറയുന്നത്. ഏ ചിന്ത അത്യമൃതവാഹിഭി രംശുജാലൈ എന്ന് തുടങ്ങുന്ന ശ്ലോകം. ഇതിൽ പറയുന്ന സുധാസാരസിരയ ആ അമൃതപ്രവാഹത്തെ സ്പർശം കൊണ്ടോ നോട്ടം കൊണ്ടോ ശബ്ദം കൊണ്ടോ അനുഭവിക്കുന്ന ഭക്തൻ്റെ വിഷരോഗാദികളെ ശമിപ്പിക്കാൻ കഴിയുമെന്ന് യോഗശാസ്ത്രം വിധിക്കുന്നു. ഇതുകൂടാതെ ദേവിയുടെ കരുണാകടാക്ഷത്തിന് പാത്രമാകുന്ന സാധാരണ ഭക്തനും ഈ അനുഗ്രഹങ്ങൾ ഉണ്ടാകാം എന്ന് വ്യാഖ്യാനം കാണുന്നു. 879 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞു. ഇനി 880 മുതലുള്ളവയുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച പറയാം, അതായത് 24-ാം തീയതി. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവർക്കും മഹാദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്മകൾ നേരുന്നു. നന്ദിയും. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.